അവനൊരു വീഡിയോ ചെയ്തത് കണ്ടിട്ട് മാത്രം എന്നെയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ ചുറ്റുമുള്ളവരെയൊക്കെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഇങ്ങനെ എന്താ പറയുന്നത് കച്ചകെട്ടി ഇറങ്ങിയേക്കുന്ന കുറച്ച് പേര്.
വേറെ നമ്മുടെ ഷോപ്പിൽ തന്നെ വർക്ക് ചെയ്ത വേറൊരു ഒരു സ്റ്റാഫിന്റെ കൂടെ പോയത്.
കൂടെയാണ് പോയത്.
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പെട്ടുപോയത് ഞാനും ഇവനുമാണ്. അതായത് എ ആർ ലെജൻസിലെ അബി റിഷുവാണ് പെട്ടുപോയത്.
അപ്പൊ നമ്മുടെ അഭി വ്ളോഗ്സിലെ അവിനാശും എക്സ് വൈഫ് സ്വാതിയും തമ്മിലുള്ള പ്രശ്നം രണ്ട് ദിവസം മുമ്പാണ് ഞങ്ങൾ ഡിവോഴ്സ് ആവാനുള്ള യഥാർത്ഥ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിനാശ് ഒരു വീഡിയോ ചെയ്തിരുന്നത്. അതോടെയാണ് ഈ വിഷയം വീണ്ടും ചർച്ചാ വിഷയമായി മാറുന്നത്. മുമ്പും രണ്ട് തവണ ഈ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് അവിനാശ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് ഇനി അധികം സംസാരിക്കാൻ താല്പര്യമില്ല, ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാൻ താല്പര്യമില്ല എന്നൊക്കെയായിരുന്നു അവിനാശ് പറഞ്ഞിരുന്നത്. എന്നാൽ നീ എന്തിനാ പാമ്പ് പിടിച്ച് സ്വാതി ഉപേക്ഷിച്ചത് എന്ന് നാട്ടിലുള്ള പലരും എന്നോട് ചോദിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാതെ വയ്യ എന്നും പറഞ്ഞുകൊണ്ടാണ് ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി അവിനാശ് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് വെച്ചാൽ, സ്വാതി ജോലി തേടി അബുദാബിയിലേക്ക് പോയതിനു ശേഷമാണ് പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്. അവൾ വിളിച്ചാൽ ഫോൺ എടുക്കാതെയായി, യാതൊരു വിവരവും ഇല്ലാതെയായി. അങ്ങനെയാണ് താനും അബുദാബിയിലേക്ക് പോയത്. പക്ഷെ അവിടെ വെച്ച് സ്വാതിയുടെ ബിസിനസ് പാർട്ണറും കാമുകരുമായിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടുമുട്ടി. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ സ്വാതിയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് അവിനാശ് പറഞ്ഞിരുന്നത്. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, അവിനാശ് ഈ വീഡിയോ ചെയ്തതോടെ വീണ്ടും ഈ വിഷയം ചർച്ചയായതോടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചിലരെയും ഇത് ബാധിച്ചു എന്നുള്ളതാണ്. അതാരാണെന്ന് ചോദിച്ചാൽ അബുദാബിയിൽ വെച്ച് സ്വാതിക്ക് ആദ്യമായി ജോലി കൊടുത്ത രണ്ടാൾക്കാരുണ്ട്. റിഷു എന്നാണ് ഒരാളുടെ പേര്. ഇവർക്ക് അവിടെ മൊബൈൽ ഷോപ്പാണ്. അപ്പൊ ഇങ്ങനെ സ്വാതി അവിനാശിനെ ചതിച്ചു എന്നുള്ള രീതിയിൽ ഈ വിഷയം വന്നപ്പോൾ കുറച്ച് പേര് ഋഷുവിനെയും ഋഷുവിന്റെ സ്ഥാപനത്തെയും കുറ്റപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഋഷു പറയുന്നത്, ഋഷുവും ടീമുമാണ് സ്വാതിയെ സംരക്ഷിക്കുന്നത്, അവരാണ് അവൾക്ക് ജോലി കൊടുത്തത്, അതുകൊണ്ട് തന്നെ ഇനി അവരുടെ ഷോപ്പിൽ ആരും കയറരുത് എന്നൊക്കെ പറഞ്ഞ് പലരും താങ്കളുടെ മൊബൈൽ ഷോപ്പ് ബോയ്ക്കോട്ട് ചെയ്യുന്ന അവസ്ഥ വരെ എത്തിയെന്നൊക്കെയാണ് ഋഷു പറയുന്നത്. ആക്ച്വലി ഒരു വർഷം മുമ്പ് തന്നെ സ്വാതി അവരുടെ മൊബൈൽ ഷോപ്പിൽ നിന്ന് റിസൈൻ ചെയ്തതാണ്. പിന്നീട് സ്വാതിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയ സമയത്ത് അവിനാശിനെ അബുദാബിയിലേക്ക് കൊണ്ടുവന്നതും വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തതും ഒക്കെ കൂട്ടുകാരുമാണ്. അതായത് ആക്ച്വലി അവർ അന്നും ഇന്നും അവിനാശിന്റെ ഭാഗത്താണ്. പക്ഷെ പലരും ഇവര് സ്വാതി അവിടെ ജോലി കൊടുത്ത് നിർത്തിയിരിക്കുകയാണെന്നും തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇവരെ സൈബർ ബുള്ളിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയപ്പോ ഇവരെന്തൊക്കെ കഴിഞ്ഞ ദിവസം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. അവിനാശ് സ്വാതി വിഷയവുമായി ബന്ധപ്പെട്ട് സകല തെളിവുകളും തങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ എന്തായാലും വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഈ ഒരു വീഡിയോ, അതായത് എന്റെ ജീവിതം തകർന്ന കഥ എന്ന് പറഞ്ഞിട്ട് അവിനാശ് ബ്രോ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അബി ബ്ലോഗ്സിൽ അവിനാശ് ബ്രോനെ മിക്കവാറും ആളുകൾക്ക് അറിയാൻ തോന്നുന്നു. രണ്ട് ദിവസം കൊണ്ട് മുന്നൂറ്റി അൻപതോളം വ്യൂവേഴ്സ് കയറി, അല്ലെങ്കിൽ മുന്നൂറ്റി അൻപതോളം ആളുകൾ കണ്ട, അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തോളം ആളുകൾ കണ്ട ഒരു വീഡിയോ ആണിത്.
ഇപ്പോഴും അതിന്റെ റിയാക്ഷൻ വീഡിയോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സംഭവം ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പെട്ടുപോയത് ഞാനും ഇവനുമാണ്. അതായത് എ ആർ ലെജൻസിലെ അബി റിഷുവാണ് പെട്ടുപോയത്. അതിന് കുറെ കാര്യങ്ങൾ പറയാൻ ഈ ഒരു വിഷയത്തിൽ ഞാൻ ഒന്നോട് പറഞ്ഞിട്ട്, ഈ ഒരു വിഷയത്തിൽ അവിനാശ് ബ്രോയ്ക്കും അല്ലെങ്കിൽ അവിനാശ് ബ്രോയ്ക്ക് പോലും അറിയാത്ത കുറെ കാര്യങ്ങൾ നമുക്കറിയാം.
ഒരു ആ
നമ്മൾ ഇതിനേക്കൊന്നും വരുന്നില്ല, കാരണം നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഈ പേരും പറഞ്ഞു.
നിസാരമായിട്ടുള്ളൊരു കേസ് പറഞ്ഞിട്ടെ, ഈ അവിനാശ് ബ്രോന്റെ എക്സ് വൈഫ് എക്സ് വൈഫ് പണിയില്ലാതെ യു എ നടക്കുന്ന സമയത്ത് ഞങ്ങളെ ഷോപ്പിലാണ് ജോബിൽ കയറി. അവന്റെ സ്പോൺസേഴ്സ് ആണ് ഈ അബിയും ഈ റിഷും, എ ആർ ലെജൻസ്. ഞങ്ങൾ കൊടുക്കുന്ന എവറി മന്ത് സാലറി, അതായത് പണിയെടുത്തതിന്റെ സാലറി ഞങ്ങൾ കൊടുക്കുന്ന സമയത്ത് ആ സാലറി നാട്ടിലേക്ക് കൊടുത്തിട്ട് അവരെ കാര്യങ്ങൾ കഴിഞ്ഞു പോയത്. ഒരു സുപ്രഭാതത്തിൽ ഷോപ്പിൽ പോയി. അത് വലിയ കഥ, ഭാവിയിൽ പറയേണ്ടി വന്നാൽ ഞങ്ങൾ പറയും ആ കാര്യങ്ങളൊക്കെ. ഇപ്പൊ അതിന് ആവശ്യം വരില്ല.
പക്ഷെ ഞങ്ങളിപ്പോ വരാൻ വേണ്ടിയുള്ള കാരണം ഒരു ബന്ധമില്ലാതെ നമ്മളെ ഷോപ്പിനെ ബാധിക്കുന്ന ഒരുപാട് കേസുണ്ട്. ഇതാ നീ ഈ അവിനാശിന്റെ എക്സ് വൈഫ് ഇപ്പോഴും ഞങ്ങളെ ഷോപ്പിനെ വർക്ക് ചെയ്യുന്ന ലെവലാണ് എല്ലാവരെയും കൊണ്ടുവരുന്നത്.
കാരണം പല ആളുകൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എ ആർ ലെജൻസ് മൊബൈൽസ് വായിച്ചു കൊടുക്കുക,
ഞാനൊന്ന് വായിക്കട്ടെ. ഇതാ ഈ ഷോപ്പ് എവിടാണ്? ഈ ഷോപ്പ് ഷാബിയ പത്തിൽ എ ആർ ലെജൻസ് ആണ്. ഇതിന്റെ ലൊക്കേഷൻ ഇതാ. അത് ഇപ്പോഴും ഇപ്പോഴും അവൾ വർക്ക് ചെയ്യുന്നത് എ ആർ ലെജൻസ് ആണ്.
സുറൂർ പാർക്കിന്റെ തൊട്ട് ചേർന്നിട്ടാണ്.
ഇതൊക്കെ എവിടാ?
പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ് ചങ്കയിൽ. അതായത് ഒരു വർഷത്തോളമായിട്ട് ഈ പറയുന്ന എക്സ് വൈഫ് നമ്മുടെ ഷോപ്പിലില്ല, നമ്മുടെ ഷോപ്പിൽ നിന്ന് അവർ പോയി.
ഇല്ല, പോയി
പോയതിന്റെ കാരണം എന്തോ ആയിക്കോട്ടെ, എ ടു സെഡ് കാരണങ്ങൾ നമുക്കറിയാം. നമ്മൾ അത്രയും അറിയാവുന്ന ആൾക്കാർ വേറെ ആരും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ഓക്കെ, കേട്ടല്ലോ. സ്വാതിയും ഇവരും തമ്മിൽ ഇപ്പൊ യാതൊരു ബന്ധവുമില്ല. മാത്രവുമല്ല സ്വാതിയുമായി പ്രശ്നമുണ്ടായ സമയത്ത് അവിനാശിന് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് ഇവരായിരുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും ആരും സത്യം അറിയാതെ ഇവരെയും ഇവരുടെ സ്ഥാപനത്തെയും ഇതിലേക്ക് വലിച്ചേക്കരുത്. ജോലി കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു പെണ്ണിന് ജോലി കൊടുക്കുക മാത്രമേ ഇവർ ചെയ്തിട്ടുള്ളൂ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയത് ആരുടെ കൂടെയാണെന്ന് അറിയണ്ടേ? ഇവര് തന്നെ പറയുന്നുണ്ട്, കേട്ടോക്കാം.
നമ്മുടെ ഷോപ്പിൽ നിന്നും ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് വേറെ നമ്മുടെ ഷോപ്പിൽ തന്നെ വർക്ക് ചെയ്ത വേറൊരു ഒരു സ്റ്റാഫിന്റെ കൂടെ പോയത്.
കൂടെയാണ് പോയത്
അപ്പൊ
ഓക്കെ, ഇവരുടെ തന്നെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മറ്റൊരാളുടെ കൂടെയാണ് സ്വാതി ഇറങ്ങിപ്പോയതെന്നാണ് ഇവർ പറയുന്നത്. ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നെന്നും പറയുന്നുണ്ട്. മേ ബി താങ്കളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന രണ്ടു പേർ തമ്മിൽ അവിഹിത ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവരത് ചോദിക്കുകയും അത് ഇഷ്യൂ ആവുകയും അങ്ങനെ സ്വാതിയെയും കാമുകനെയും അവിടെ നിന്നും പുറത്താക്കിയതുമാവാം. അല്ലെങ്കിൽ അവർ രണ്ടുപേരും സ്വമേധയാ ഇറങ്ങിപ്പോയതുമാവാം. എന്ത് തന്നെ ആയാലും അതോടെ സ്വാതിക്ക് ഋഷുവിന്റെ സ്ഥാപനവുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിച്ചതാണ്. അതോടെ സ്വാതിയും കൂട്ടുകാരനും വേറെ ഷോപ്പൊക്കെ തുടങ്ങി അവരുടെ വഴിക്ക് പോയി. അതോടെയാണ് സ്വാതിക്ക് അവിനാശുമായിട്ടുള്ള കോൺടാക്ട് തീരെ ഇല്ലാതായി തുടങ്ങിയത്. എന്തായാലും അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അവിനാശ് അറിയുന്നു. ഋഷുവിന്റെ ഷോപ്പിൽ വെച്ചാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ അവിനാശിനെ അബുദാബിയിലേക്ക് വരാൻ സഹായിക്കുന്നു. അതാണ് സംഭവിച്ചത്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്, കേട്ടോക്കാം.
അല്ലേ?
ആ അത് തന്നെ അത് മാത്രമല്ല, ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് നമ്മൾ ചെയ്ത ഒരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളീനെ ഇവിടെ കൊണ്ടുവന്നു, നമ്മൾ പുള്ളിക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു, പുള്ളിനെ കയറ്റി.
ഇത് കൊടുത്തു.
പുള്ളി അങ്ങനത്തെ ഒരാളായിരുന്നു. കാരണം ഇത് ചെയ്ത് കൊടുക്കാനുള്ള തെറ്റെന്ന് പറയാൻ പറ്റില്ല. കാരണം പുള്ളിക്കാരന്റെ വൈഫ് നമ്മുടെ സ്റ്റാഫായിരുന്നു. ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ പുള്ളിക്കാരൻ നമ്മോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിന് എന്റെ വൈഫിന് അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ട് നിങ്ങൾ ആ
അല്ല, ഞാൻ ഒരു സത്യം പറയട്ടെ, ഒരു സത്യം ഞാൻ പറയട്ടെ. ഞാൻ ഈ അവിനാശ് ബ്രോ, ഇതിപ്പോ ഞാൻ ഞാൻ പറയുന്ന കേസ്, അവിനാശ് ബ്രോ ഈ നാട്ടിൽ നിന്ന് വരുന്ന അന്ന് ഈ എക്സ് വൈഫിന് കാര്യം അറിയാം വരുന്നുണ്ടെന്നുള്ളത്. അവിനാശ് ബ്രോ വരുന്ന അന്ന് ഇവർ ഇവിടുന്ന് ദുബായിലേക്ക് പോവാ ചെയ്തത്. കാരണം ഞാൻ ആ സമയത്ത് സൂചിപ്പിച്ച് എന്റെ അടുത്ത് വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കഥകളൊന്നും പറയണ്ട, പറയാനാണെങ്കിൽ കുറേ ഉണ്ട്.
ആ സൂചിപ്പിച്ച് അങ്ങനെ അവിനാശ് ബ്രോനെ ഇവിടെ സ്വീകരിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥ വന്നുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്.
പുള്ളി നട റോട്ടിലായി പോകേണ്ട ഒരു അവസ്ഥ ഇല്ലാന്ന് പുള്ളി പറയട്ടെ.
ആ അതായത് ആ പുള്ളിനെ സ്വീകരിക്കേണ്ട വേണ്ടപ്പെട്ടവരില്ലാത്ത സമയത്ത് ആയതുകൊണ്ട് മാത്രം നിങ്ങൾ വിചാരിക്കേണ്ട ഒരു ഇതൊരു ഔദാര്യം പോലെ നമ്മൾ പറയില്ല.
പുള്ളി വീഡിയോ കാണുവാണെങ്കിൽ
കാരണം ആ സിറ്റുവേഷനിൽ ഒരു നമ്മളെ ഷോപ്പിന് ഷോപ്പ് വർക്ക് ചെയ്യണ സ്റ്റാഫിന്റെ ഹസ്ബൻഡ് വരുന്ന സമയത്ത് സ്വീകരിക്കാൻ ആരുമില്ല. അപ്പൊ നമ്മൾ നമ്മളെ കർത്തവ്യം ചെയ്ത്
സ്വീകരിക്കാനല്ല, പുള്ളി വെറുതെ കറങ്ങാൻ തന്നെ അല്ല, പുള്ളിയുടെ ഇങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ട് തന്നെ. അതേ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കേസ്, ഇത് കാണുന്ന കാഴ്ചക്കാർ നമുക്ക് യൂട്യൂബിലൊന്നും വീഡിയോ ചെയ്തിട്ടുള്ള പരിചയമോ കാര്യങ്ങളൊന്നും ഇല്ല.
പരിചയമില്ല,
അപ്പൊ നമുക്കറിയാവുന്നവരെ നമ്മുടെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ്. ഇതിന് അവിനാശ് ബ്രോയ്ക്ക് പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം.
നമുക്കറിയാം
കാരണം ഈ പറയുന്ന കാമുകൻ നമ്മുടെ സ്റ്റാഫായിരുന്നു, ഈ പറയുന്ന ആള് നമ്മുടെ സ്റ്റാഫ്, എക്സ് വൈഫ് നമ്മുടെ സ്റ്റാഫായിരുന്നു, അവിനാശ് ബ്രോ നമ്മുടെ ഒരു ഇന്റിമേറ്റ് എന്താ
സ്റ്റാഫായിരുന്നു. അത് കൂടാ അത് അവിനാശ് ബ്രോ ഇവിടെ മൂന്ന് ദിവസം ഈ അബുദാബിയിലുണ്ട്. മൂന്ന് ദിവസം നാല് ദിവസം നാല് ദിവസം ഉണ്ട്.
നമ്മുടെ നമ്മുടെ കൂടെയായിരുന്നു.
ഈ നാല് ദിവസം പല ഹിഡൻ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം.
അത് മാത്രമല്ല, ഈ വീഡിയോയിൽ അവിനാശ് ബ്രോ ഇട്ടേക്കണ വീഡിയോയിൽ ലാസ്റ്റ് ഒരു വഴക്ക് നടക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് അടിപിടി.
അടിപിടി.
ഈ അടിപിടിയിൽ അവിനാശ് ബ്രോനെ പിടിച്ചു വെച്ചേക്കണ ഞാനും എക്സ് വൈഫിന്റെ കാമുകനെ പിടിച്ചു വെച്ചേക്കുന്ന ഋഷുവാണ് ഈ അടി നടന്നുകൊണ്ടിരിക്കുമ്പോ. അപ്പൊ നമുക്കറിയാവുന്ന അത്തരം കാര്യങ്ങൾ വേറെ ഒരാൾക്കും അറിയില്ല എന്നുള്ളതാണ് നമ്മുടെ നമ്മളെ കൊണ്ട് വെറുതെ പറയിപ്പിക്കേണ്ടത്.
നിങ്ങൾ ആ വ്യക്തി അറിയ അതല്ല.
നമുക്ക്
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവര് പറയുന്നത് വെച്ച് നോക്കുമ്പോൾ സ്വാതിയുടെ ഭാഗത്താണ് തെറ്റെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലെ? എല്ലാ തെളിവുകളും ഇവരുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. സ്വാതിയുടെ ബിസിനസ് പാർട്ണറെ സ്വാതിയുടെ കാമുകൻ എന്നാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. സോ ഇതൊരു അവിഹിത ബന്ധം തന്നെയാണ് എന്ന് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. അവിനാശി തന്നെ കാണാൻ വേണ്ടി അബുദാബിയിലേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ സ്വാതി കാമുകനൊപ്പം ദുബായിലേക്ക് മുങ്ങി എന്ന് വരെ ഇവർ പറയുന്നുണ്ട്. എന്തായാലും ഇനി ഈ വിഷയത്തിൽ സ്വാതിക്ക് എന്താണ് പറയാനുണ്ടാവുക എന്ന ആകാംക്ഷയിലായിരിക്കും പലരും. അവിനാശി വീഡിയോ ഇട്ടതിന് പിന്നാലെ സ്വാതിയും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, രണ്ട് ദിവസം കൊണ്ട് ഡീറ്റെയിൽഡ് ആയ ഒരു വീഡിയോ ചെയ്യുമെന്നൊക്കെയായിരുന്നു അന്ന് സ്വാതി പറഞ്ഞിരുന്നത്. ആ വീഡിയോയുടെ ചെറിയൊരു ഭാഗം കൂടി കണ്ട ശേഷം നമുക്ക് നിർത്താം.
ഇത് എത്രയൊക്കെന്ന് പറഞ്ഞാലും ഇത് ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതിപ്പം തെറ്റുകാര്, ഇപ്പം ഞാൻ തെറ്റുകാരിയാണെന്നുണ്ടെങ്കിലും അവിനാശാണ് തെറ്റ് ചെയ്തതെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഇത് വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലേ? അവനൊരു വീഡിയോ ചെയ്തത് കണ്ടിട്ട് മാത്രം എന്നെയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ ചുറ്റുമുള്ളവരെയൊക്കെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഇങ്ങനെ എന്താ പറയുന്നത് കച്ചകെട്ടി ഇറങ്ങിയേക്കുന്ന കുറച്ച് പേര്, എന്ത് ഒരാള് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ കുറ്റക്കാരി കുറ്റക്കാരിയാക്കാൻ പറ്റുമോ? എൻ്റെ ചോദ്യം അതാണ്. ഉം. ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചതല്ല. ഇങ്ങനൊരു വീഡിയോ ഇതിനകത്ത് ഞാൻ അധികം ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം, ഇപ്പോഴല്ല, എനിക്കതിന് കുറച്ച് ടൈം വേണം. എനിക്ക് ചെയ്ത് തീർക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അധികം വൈകത്തില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ശരിക്കും ഞങ്ങളുടെ ഇടയിലുണ്ടായ കുറേ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എൻ്റെ ഭാഗം, എനിക്ക് പറയാനുള്ള എൻ്റെ ഭാഗം എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം നൂറ് ശതമാനം ബാധിക്കപ്പെട്ടേക്കുന്നത് ഞാനും എൻ്റെ ഈ കാമുകൻ എന്ന് പറയുന്ന ഒരാളുമാണ്. ഇതിൽ എത്ര പേർക്ക് അറിയും? ശരി, എന്റെ സൈഡ് എത്ര പേര് കേട്ടിട്ടുണ്ട്? ആരും ഒന്നും കേട്ടിട്ടില്ലല്ലോ. എനിക്കത് പറയുന്നതിന് ഇപ്പൊ കുറച്ച് ലിമിറ്റേഷൻസും ഉണ്ട്. ഞാൻ നാട്ടിലോട്ട് പോകുന്നുണ്ട്, വേണ്ട കാര്യങ്ങളൊക്കെ നിയമപരമായി ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരു നാലോ അഞ്ചോ ദിവസത്തിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് ഒന്നും കൂടെ വരാം. അന്നേരം ഞാൻ പറയാം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള എല്ലാ കാര്യങ്ങളും. അതിനുശേഷം നിങ്ങൾക്ക് കമന്റ് ഇടുവോ, നിങ്ങൾ റോസ്റ്റ് ചെയ്യുവോ, നിങ്ങൾ തെറി പറയോ, നിങ്ങൾ വീട്ടുകാർക്ക് മെസ്സേജ് അയക്കുവോ, വീട്ടുകാരെ തെറി പറയോ, ഷോപ്പിലേക്ക് വരുവോ, എന്നെ അടിക്കുവോ, എന്ത് വേണമെങ്കിലും ചെയ്തോ.
ഓക്കെ, വളരെ കോൺഫിഡന്റോട് കൂടിയാണ് സ്വാതി സംസാരിക്കുന്നത് അല്ലേ? എന്റെ ഭാഗം കൂടി കേട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾ എന്നെ തൂക്കിക്കൊന്നോളൂ എന്നൊക്കെയാണ് സ്വാതി പറയുന്നത്. നാട്ടിൽ ചെന്ന് ലീഗൽ അഡ്വൈസ് എല്ലാം എടുത്തതിന് ശേഷം തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്നൊക്കെയാണ് സ്വാതി പറയുന്നത്. ഇത് പറഞ്ഞിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായി, ഇതുവരെയും വീഡിയോ ഒന്നും വന്നിട്ടില്ല. ആ വരുമായിരിക്കും, എന്തായാലും എല്ലാവരും വെയിറ്റിംഗ് ആണ്. പിന്നെ ഈ വീഡിയോയിൽ സ്വാതി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യം, ഇത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, ഇവിടെ ആദ്യമായിട്ടല്ല ഡിവോഴ്സ് നടക്കുന്നത് എന്നൊക്കെ. അതൊക്കെ ശരിയാണ്. രണ്ടാൾക്കും ഒത്തുപോകാൻ പറ്റുന്നില്ല എങ്കിൽ ഡിവോഴ്സ് തന്നെയാണ് നല്ലത്. അതിന്റെ കാരണങ്ങൾ എന്ത് തന്നെയായാലും അത് പബ്ലിക് ആക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷെ അവിനാശിന് ഇവിടെ താൻ ചതിക്കപ്പെട്ടു എന്ന് തോന്നിയത് കൊണ്ടായിരിക്കണം അയാൾ ഇവിടെ വീഡിയോ ആയിട്ട് വന്നത്. ഇപ്പൊ ഇവിടെ ഋഷു പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴും സ്വാതിയുടെ ഭാഗത്താണ് തെറ്റെന്നും അവിനാശി ചതിക്കപ്പെടുകയായിരുന്നു എന്നും തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സോ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ കാര്യകാരണ സഹിതം വിവരിക്കാനുള്ള എല്ലാ അവകാശവും സാഹചര്യവും സ്വാതിക്കുണ്ട്. സ്വാതി അത് പറയാമെന്ന് പറയുന്നുമുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും ഭർത്താവ് നാട്ടിലുണ്ടായിരിക്കെ ആ ബന്ധം ഡിവോഴ്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അബുദാബിയിൽ അവിഹിത ബന്ധം തുടങ്ങി എന്നുള്ളതാണല്ലോ സ്വാതിക്കെതിരെയുള്ള ആരോപണം. അതിനുള്ള എല്ലാ തെളിവുകളും തന്റെ കയ്യിലുണ്ട് എന്ന് റിഷു പറയുകയും ചെയ്തു. സോ ഈ ആരോപണത്തെ എങ്ങനെയാണ് സ്വാതി ടാക്കിൾ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടെന്നെ അറിയാം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി കാണാം.